റവാഹുൽ ബുഖാരി വ മുസ്ലിം, ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഈ ഹദീസ് ഉദ്ധരിച്ചിരിക്കുന്നത് അവരുടെ സ്വഹീഹുകളിൽ ഉദ്ധരിച്ചു അർത്ഥം. ഇമാം ബുഖാരിക്ക് വേറെ കിതാബുണ്ട്, ആ കിതാബ് ഉദ്ധരിച്ചാൽ റവാഹുൽ ബുഖാരി എന്ന് മാത്രം പറയില്ല. അപ്പോൾ റവാഹുൽ ബുഖാരി ഫി എന്ന് പറഞ്ഞിട്ട് പറയും, ഇമാം ബുഖാരി ഇന്ന കിതാബിൽ ഉദ്ധരിച്ചു. അപ്പോൾ ഇമാം ബുഖാരി അദബുൽ മുഫ്രദ്, ഇമാം ബുഖാരിയുടെ ഖൽഖു അഫ്ആലിൽ ഇബാദ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ കിതാബുകളുണ്ട്. അതിലൊക്കെയാണെങ്കിൽ അത് പറയും റവാഹുൽ ബുഖാരി ഫി അദബിൽ മുഫ്രദ് എന്ന് പറയും. ഏതിലാണ് എന്ന് പറയാതെ റവാഹുൽ ബുഖാരി, ഇമാം ബുഖാരി ഉദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ചതാണ്. റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം ഉദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചുവെന്നാണ്. അവിടെ കിതാബിന്റെ പേര് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കിതാബിന്റെ പേര് പറയാതെ പറഞ്ഞാൽ ആ കിതാബാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അതുപോലെ ഒഫിസ് സ്വഹീഹി, സ്വഹീഹിൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ഉദ്ദേശം സ്വഹീഹുൽ ബുഖാരിയാണ്, സ്വഹീഹ് മുസ്ലിം ഉദ്ദേശിക്കില്ല. ഒഫിസ് സ്വഹീഹി എന്ന് പറയുകയാണെങ്കിൽ സ്വഹീഹുൽ ബുഖാരിയാണ് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. ഇമാം മുസ്ലിമിൻ്റെതാണെങ്കിൽ ഒഫി സ്വഹീഹി മുസ്ലിം എന്ന് പറഞ്ഞാൽ പറയും. അല്ലെങ്കിൽ ഒഫി സ്വഹീഹൈനി എന്ന് പറഞ്ഞാൽ മതി. രണ്ട് സ്വഹീഹുകളിൽ വന്നു എന്ന് പറഞ്ഞാൽ സ്വഹീഹ് ബുഖാരിയും സ്വഹീഹ് മുസ്ലിമുമാണ് ഉദ്ദേശിക്കുക. പറയാം, സ്വഹീഹ് പറയാം. ഒരുപക്ഷെ ഇതിൽ രണ്ടും ചില പദപ്രയോഗങ്ങൾ വ്യത്യാസം ഉണ്ടാവാം. ബുഖാരി വന്ന അതേ പദങ്ങളാവണമെന്നില്ല മുസ്ലിമിൽ വന്ന പദങ്ങൾ, ആശയം ഒന്നായിരിക്കും, പദങ്ങൾ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇതിപ്പം ഇനി എടുത്തു കൊടുത്ത ആള് അത് പരിഗണിച്ച് കൊടുത്താണോ എന്ന് അറിയില്ല. ഈ ഹദീസ് ക്രോഡീകരിച്ചത് സ്വാദിഖ് മദീനിയാണ്. അദ്ദേഹം ഇത് ഇനി ഒരു പക്ഷേ അങ്ങനെ ശ്രദ്ധ വരാത്തതുകൊണ്ട് ബുഖാരി മുസ്ലിം കൊടുത്തതാണോ, അതല്ല ഒന്നാമത്തെ മുത്തഫഖ് അലൈഹി കൊടുത്തു, ഇവിടെ ഇങ്ങനെയും കൊടുത്തു, അപ്പൊ രണ്ട് ശൈലിയും പരിചയപ്പെടട്ടെ എന്ന് ഉദ്ദേശിച്ചതുമായിരിക്കാം. ഒന്നാമത്തെ ഹദീസിലും മുത്തഫഖ് അലൈഹി കൊടുത്തു, ഇവിടെ അപ്പോൾ ബുഖാരി മുസ്ലിമും കൊടുത്തു. അപ്പൊ ആ രണ്ട് ശൈലിയും പരിചയപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിച്ചതുമായിരിക്കാം. ഏതായാലും മുത്തഫഖ് അലൈഹി പറയാം. ഇനി പദങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും പറയാം. പദങ്ങളിൽ രണ്ടും തമ്മിൽ ചില വ്യത്യാസമുണ്ടെങ്കിലും ബുഖാരി മുസ്ലിം എന്ന് പറയാം, അല്ലെങ്കിൽ മുത്തഫഖ് അലൈഹി എന്നും പറയാം. പക്ഷെ അങ്ങനെ വരുമ്പോൾ രണ്ടും രണ്ട് തരം പദങ്ങളാണെങ്കിൽ മുത്തഫഖ് അലൈഹി എന്ന് പറഞ്ഞിട്ട് അതിന്റെ കൂടെ തന്നെ പറയും വല്ലഫ്ലു ലിൽ ബുഖാരി അല്ലെങ്കിൽ വല്ലഫ്ലു ലിൽ മുസ്ലിം എന്ന് പറയും. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്, പക്ഷേ ഈ പദങ്ങൾ ബുഖാരി വന്നതാകുന്നു, അല്ലെങ്കിൽ ഈ പദങ്ങൾ മുസ്ലിമിൽ വന്നതാകുന്നു എന്നതിന്റെ കൂടെ പ്രത്യേകം സ്പെസിഫൈ ചെയ്ത് പറയും വല്ലഫ്ലു ലിൽ ബുഖാരി.